നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ഇവളുടെ വായിൽ നിന്ന് ഇതുവരെ ഒന്നും മൊഴിഞ്ഞില്ലേ? പോലീസ് മുറ എന്താന്ന് ഇവക്ക് കാണിച്ചു കൊടുക്കണം.
ഒന്ന് പോ സാറേ.
ഞാൻ ആരോട് സംസാരിക്കുന്ന മനസ്സിലായോടെ? നിന്റെ നാവ് ഞങ്ങൾ പിഴുതെടുക്കും. മര്യാദയ്ക്ക് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയടേ.
ഇവളുടെ പേര് രമേശൻ എന്നായിരുന്നു. ഒരു സർജറിയിലൂടെ പെണ്ണായി മാറിയതാ. ഇപ്പോഴത്തെ പേര് രേവതി.
ഇവളെനി ഉറങ്ങാൻ അനുവദിക്കരുത്. പച്ച വെള്ളം പോലും കൊടുത്തു പോകരുത്. അർദ്ധബോധാവസ്ഥയിലാവുമ്പോ സത്യം താനേ പറഞ്ഞോളൂ. കമോൺ.
എന്തായാലും ഒരു പ്രതിയെ പിടിച്ചല്ലോ. ഇനി ഓരോരുത്തരായിട്ട് അവർ നോക്കിക്കോളും. അതെ അതെ. പിന്നെ ഇന്ന് ഒരുപാട് തിരക്കുള്ളതാ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഹലോ,
എന്തായടോ?
പ്രതിയെ ചോദ്യം ചെയ്യുന്നുണ്ട് മിനിസ്റ്റർ.
മറ്റുള്ളവരെ പറ്റി വല്ല വിവരം കിട്ടിയോ?
ആ ട്രാൻസ്ജെൻഡർ ഒന്നും തുറന്നു പറയുന്നില്ല. നമ്മുടെ പോലീസല്ലേ, പറയിപ്പിച്ചോളും.
ഒരാളെ പിടിച്ചോണ്ട് ചെറിയൊരു ആശ്വാസമായി. എന്നാലും മുഴുവൻ പേരെയും പിടിച്ചാലേ പ്രതിപക്ഷം അടങ്ങിയിരിക്കുള്ളൂ.
അത് ശരിയാ.
മരിച്ചവർ ചില്ലറക്കാരൊന്നുമല്ല, എസ് ഐയും വക്കീലും ഒക്കെ അല്ലേ. ദാ സോഷ്യൽ മീഡിയ തകർത്ത് ആഘോഷിക്കുക. ആ ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം.
ഓക്കെ ശരി.
രേവതി, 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 നിങ്ങൾ ചെയ്തതൊക്കെ മനസാക്ഷിക്ക് നിരക്കുന്നതാണെന്ന് തോന്നുന്നുണ്ടോ?
എന്ത് മനസാക്ഷി? ആർക്കാണതുള്ളത്? അവരൊക്കെ മരിക്കേണ്ടവർ തന്നെയാ. മരിക്കാൻ ഭയമില്ല മേഡം. ദയ അർഹിക്കുന്നില്ലെന്നും അറിയാം. ഈ രാജ്യത്ത് ശരിയായ നിയമം നടപ്പാവുന്നതുവരെ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ഒരു പെൺകുട്ടിയെ തനിച്ച് കിട്ടിയാൽ ഗോപാലച്ചാമിയാവുന്ന പലരും നമുക്കിടയിലുണ്ട്. അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ശിക്ഷ എന്താണ്? നാലു നേരവും നല്ല ഭക്ഷണം കൊടുത്ത് കുളിച്ച് താമസിപ്പിച്ച് സുഖവാസത്തിനയക്കുന്നതല്ലേ നിങ്ങളുടെ ശിക്ഷ? അത് മാറണം.
എന്തിനാണ് നിങ്ങളത് ചെയ്യുന്നത്? ഒരു സഹോദരിയെ പോലെ കണ്ട് സത്യം നിങ്ങൾ എന്നോട് പറയൂ. അത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിനൊരു ആശ്വാസം ലഭിക്കും.
ഞാൻ പറയാം.
എന്താ പേര്?
രേവതി.
എവിടെയാ വീട്?
തൃശ്ശൂരാ. കുട്ടിയുടെ വീട് ഉം.
കൊച്ചിയിൽ തന്നെയാ. പിന്നെ ചില ആളുകൾ ഇങ്ങനെയാ, മറ്റുള്ളവരുടെ കുറവ് കൊണ്ട് അതിൽ സന്തോഷിക്കുന്നവരാ. താൻ വിഷമിക്കണ്ട.
ഉം. സത്യം പറയാലോ, ഇതുവരെ ആരും എന്നോട് ഇങ്ങനെ സ്നേഹമായി പെരുമാറിയിട്ടില്ല. എല്ലാവർക്കും എന്നോട് പുച്ഛമാണ്. ചിലർക്ക് എന്നോട് വേറെ ഒരു ഇഷ്ടമാണ്. എന്നെ ഒരു സഹജീവിയായി കണ്ട് സ്നേഹിച്ച് കൂടെ കൂട്ടിയത് ശ്രീദേവി മാത്രമാണ്.
മനുഷ്യത്വം അല്ലേടോ എല്ലാത്തിനും വലുത്. നിനക്കെന്താ ഒരു കുറവ്? നീ ജോലി ചെയ്യുന്നില്ലേ? പൈസ സമ്പാദിക്കുന്നില്ലേ? ആരുടെ ആശ്രയമില്ലാതെ ജീവിക്കുന്നില്ലേ?
എന്നാലും സമൂഹത്തിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടവരാണ്. അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നവരാ എല്ലാവരും. നീ ഒരു മാലാഖയാണ്. കുറച്ച് നാളത്തെ അടുപ്പമുള്ളുവെങ്കിലും ഇപ്പൊ എനിക്ക് തന്നെ പിരിയാൻ പറ്റുന്നില്ലടോ.
ചതിക്കല്ലേ പൊന്നെ, എനിക്ക് കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളായിട്ട് ജീവിക്കാൻ ആഗ്രഹം.
ഓ, അതല്ലടോ പറഞ്ഞേ. എന്നും ഒരു സുഹൃത്തായി, ഒരു കൂട്ടുകാരിയായി താൻ ഉണ്ടാവണമെന്നാടോ ഞാൻ പറഞ്ഞത്.
അതൊക്കെ വേറെ വല്ല ഉദ്ദേശമാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ സ്റ്റാൻഡ് വിടോട്ടോ.
ഉം.
ഹലോ അച്ഛാ.
ആ മോളെ, അമ്മയ്ക്ക് പെട്ടെന്നൊരു വയറുവേദന വന്നു. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുക. ഡോക്ടർ പറയുന്നത് ഉടനെ ഒരു സർജറി വേണമെന്നാ. മോൾ എത്രയും പെട്ടെന്ന് എസ് എൻ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വാ.
ശരി അച്ഛാ,
ശരി മോളെ.
ഉടനെ നമുക്ക് എസ് എൻ ഹോസ്പിറ്റലിൽ പോണം.
ഉം.
അമ്മയ്ക്ക് പെട്ടെന്നൊരു സർജറി.
താൻ വാ, നമുക്ക് പെട്ടെന്ന് പോവാം.
ഇതാണ് കുട്ടി. അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത് ഇയാളാ.
Thanks.
ഏ അയ്യോ, അതൊന്നും വേണ്ട. എടേ എടേ,
എന്ത്
ക്യാഷ് എടുക്ക് മോളെ.
ക്യാഷോ?
Yes, cash money, Indian rupee, പണം. മനസ്സിലായില്ല?
എത്രയാ വേണ്ടത്?
ആയിരം രൂപ, തൗസൻഡ് റുപ്പീസ്.
ഒന്ന് നിൽക്കൂട്ടോ, എ ടി എമ്മിൽ പോയിട്ട് വരാം.
ഓക്കെ.
നാണമില്ലല്ലോടോ ഒരു സഹായം ചെയ്തിട്ട് പൈസ ചോദിക്കാൻ.
ഡോ, ഒന്ന് നിന്നേ. അതെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ, തന്നെ ഒന്ന് കളിയാക്കാൻ വേണ്ടി.
എന്നെ നേരത്തെ അറിയോ?
നേരത്തെ ഒന്നും അറിയില്ല, പക്ഷെ രണ്ടു മാസമായിട്ട് എനിക്കറിയാം.
എങ്ങനെ?
കുട്ടിയുടെ ഓഫീസിനടുത്തുള്ള പിന്റാ കമ്പനിയുടെ ഓഫീസിലെ, അവിടെ ഞാൻ വർക്ക് ചെയ്യുന്നത്. വളരെ യാദൃശികമായിട്ടാണ് ഞാൻ തന്നെ കണ്ടത്. കണ്ട അന്ന് തന്നെ എന്തോ ഒരു പ്രത്യേകത തന്നിൽ ഞാൻ കണ്ടു.
എന്ത്?
അങ്ങനെ ചോദിച്ചാ ഞാനിപ്പോ എന്താ പറയാ, എന്തോ ഒരു ഇഷ്ടം. ദേ, വാനരപ്പടയെത്തി.
ആ ദേടാ.
ഇതെന്റെ ഫ്രണ്ട്സാ.
ഉം.
ഇത് ആന്റണി, ഇത് ഷാനവാസ്, അത് വിജയ്, ഇത് ശ്രീദേവി.
ഉം. ഹായ്.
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 അതെ, ഇവർക്കൊരു വെള്ളടി പാർട്ടിയുണ്ട്, അതിനത്രയും ധൃതി പിടിച്ച് വന്നേ.
ഡാടാ സമയം നീ വന്നേ, പോവാ.
ആ ആ എ- എടാ, നിങ്ങൾ നടന്നോ,
വാ.
ശരി കേട്ടോ, കാണാം.
നിങ്ങൾ നടന്നോ, ഞാൻ വരാം വരാം പോരാ, നടന്നോ നടന്നോ. ആ ആ അതെ അതെ, തൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞേ.
അത് പിന്നെ
പറയാന്നേ.
seven four zero four two three four three two one.
Seven four bye bye.